CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ കാണാൻ PV Anwar MLA എത്തിയിരിക്കുന്നു. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, വളരെ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ്. കൂടുതൽ നേതൃത്വത്തിന് പരാതി നൽകും എന്ന് ഇന്നലെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഇപ്പോൾ അങ്ങോട്ട് എത്തിയോ? കൂടിക്കാഴ്ച ഉടൻ തുടങ്ങുമോ?
അങ്ങോട്ട് പ്ലാൻ ചെയ്തോ? സ്മിത, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ആഭ്യന്തര വകുപ്പിനെതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണം, അതിൽ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹം നേരിട്ട് പരാതി അറിയിച്ചു. അതിനുശേഷം ഈ പാർട്ടിയിലും ഇക്കാര്യം ഓഡിറ്റ് ചെയ്യപ്പെടണം എന്നുള്ളതായിരുന്നു PV അൻവറിന്റെ നിലപാട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചിന്താ ഫ്ളാറ്റിലേക്ക് PV Anwar എത്തിയിട്ടുള്ളത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി നേരിട്ടുള്ള കൂടിക്കാഴ്ച അത് ഇന്നലെ തന്നെ നിശ്ചയിച്ചതാണ്. ഇന്നലെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൈമാറിയിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കൈമാറും. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ഈ മുഖ്യമന്ത്രിയുടെ political secretary P Sasi, law and order DGP MR Ajith Kumar തുടങ്ങിയവർക്കെതിരെയായിരുന്നു PV അൻവറിന്റെ ആരോപണങ്ങളെല്ലാം. മാത്രമല്ല, പോലീസിലെ ഒരു വിഭാഗം പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പാർട്ടിയെ പോലും ദുർബലപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുന്നു എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം അതും PV Anwar ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അറിയിച്ചു. അത് ഇന്ന് സംസ്ഥാന സെക്രട്ടറി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ അറിയിക്കും. ഏതെങ്കിലും തരത്തിലത് പാർട്ടി സംസ്ഥാന നേതൃയോഗങ്ങളിൽ ചർച്ചയാകുമോ എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇതിനോടകം തന്നെ പി ശശി സൂപ്പർ മുഖ്യമന്ത്രിയാകുന്നു എന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ അത് CPM-ലെ ഒരു വിഭാഗത്തിലുണ്ട്, ഒരു വിമർശനം അത് CPM-ലെ ഒരു വിഭാഗത്തിലുണ്ട്. അപ്പോൾ ഈ പരാതി എത്തുകയും അത് ഈ വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റടക്കം ചർച്ചയാവുകയും ചെയ്തു കഴിഞ്ഞാൽ അത് പാർട്ടിയിൽ നിർണായകമായ ചില നീക്കങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് പിന്നീട് പാർട്ടി നേതൃത്വം എടുക്കുന്ന തീരുമാനം അത് പി ശശിക്ക് അനുകൂലമായില്ലെങ്കിൽ അത് സ്വാഭാവികമായും അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയും ചെയ്യും. നിലവിലിപ്പോൾ PV Anwar സംസ്ഥാന സെക്രട്ടറിയെ കാണുമ്പോൾ ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP MR കുമാറിനെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണം അതിനടക്കം അതൃപ്തി പ്രകടമാക്കുമെന്നുള്ള കാര്യമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇന്നലെ അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ട ശേഷം മാധ്യമങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, അങ്ങനെ ഒരാളുടെ പദവി മാറ്റണമെന്ന് പറയേണ്ട കാര്യം തനിക്കില്ല, പക്ഷേ അന്വേഷണം നടക്കണം, കൃത്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള അന്വേഷണം അത് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. പാർട്ടിക്കകത്തെ ഓഡിറ്റിംഗ് അല്ലെങ്കിൽ പാർട്ടിക്കകത്തെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏത് രീതിയിൽ വേണമെന്ന് PV Anwar പറയുക എന്നുള്ളത് നിർണായകമാണ്. മാത്രമല്ല, ഇനി ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം പാർട്ടിയിലെടുക്കുന്ന CPM-ലെടുക്കുന്ന തുടർ നീക്കങ്ങളായിരിക്കും. സ്മിത.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഷഫീദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഈ ഒരു കൂടിക്കാഴ്ചയിൽ എന്ത് തീരുമാനമാകും പാർട്ടി എടുക്കുക? നേതൃത്വത്തിനെ പരാതി അറിയിക്കുന്നു. ഇക്കാര്യത്തിൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, അന്വേഷണം ഏത് രീതിയിലാകണം, ഈ രീതിയിൽ ഇന്നത്തെ ഒരു പ്രതികരണം തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമാകുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, മുഖ്യമന്ത്രിയെ കണ്ട് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതിനുശേഷം നിലപാട് ചെറുതായൊന്നും മയപ്പെടുത്തിയ രീതിയിലായിരുന്നു. അത് വലിയ പ്രതിഷേധത്തിനുമിടയാക്കി. പ്രതിപക്ഷം അക്കാര്യം ഉന്നയിക്കുകയും ചെയ്തതാണ്. ഇന്നിപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് തന്നെ പരാതി നൽകുമ്പോൾ ഈ വിഷയത്തിൽ പാർട്ടി സ്വീകരിക്കുന്ന നിലപാട് എന്താകുമെന്നത് ഏറ്റവും പ്രധാനമാകുന്നു. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. PV Anwar MLA ഇപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ കാണുകയാണ്. പരാതിയുടെ പകർപ്പ് പാർട്ടി സെക്രട്ടറിക്ക് നൽകും. എന്താകും ഈ പാർട്ടി ഇക്കാര്യത്തിലുള്ള നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാകുന്നു. ഷഫീദ, എത്ര നേരം ഈ കൂടിക്കാഴ്ച നീണ്ടു നിൽക്കും? ഇതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം പ്രതികരിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുന്ന MLA നമ്മൾ കണ്ടു. ഇന്നും അതുപോലെയാകുമോ കാര്യങ്ങൾ, അതോ അദ്ദേഹം കൃത്യമായി നമ്മളോട് എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തെല്ലാമാണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കുമോ? ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരണം ഉണ്ടാകുമോ?
അതായത് മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അരമണിക്കൂറിലധികം സമയം മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയ ശേഷം PV Anwar മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ PV Anwar ഒരു മയപ്പെടുത്തിയ സമീപനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ആ പോരാട്ടത്തിൽ നിന്ന് പിന്മാറുന്നെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അതേസമയം ചില ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറി. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നെന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രതികരിക്കാൻ PV Anwar തയ്യാറായില്ല. ഒരു സഖാവെന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തത്തോട് അവസാനിക്കുന്നു. തനിക്ക് ചെയ്യാനുള്ളത് മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും ഈ വിവരങ്ങൾ, അതായത് പോലീസ് തലപ്പത്തെ ഒരു വിഭാഗം പാർട്ടിയും സർക്കാരിനെയും ദുർബലപ്പെടുത്തുന്ന രീതിയിൽ നടത്തുന്ന ചില ഇടപെടലുകളെക്കുറിച്ച് മുഖ്യമന്ത്രിയോടും അതേപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറിയോടും അറിയിക്കുക മാത്രമാണ് തന്റെ ഉത്തരവാദിത്തം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടു, ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ കാണുന്നു. അതോടുകൂടി അൻവർ ഈ പോരാട്ടം ഒരുപക്ഷെ പരസ്യ പ്രതികരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവസാനിപ്പിച്ചേക്കാം. പക്ഷേ ഉന്നതതല സമിതിയുടെ അന്വേഷണം, അതിൽ അൻവർ എത്രത്തോളം തൃപ്തനാണ്, അവരുടെ തുടർനീക്കത്തിൽ എത്രത്തോളം തൃപ്തനാണെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വരും ദിവസങ്ങളിൽ നിർണായകമായി മാറുക. എടവണ്ണ കൊലപാതകം ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിൽ law and order ADGP MR Ajith Kumar ഇടപെട്ടുവെന്നും സ്വർണ്ണക്കടത്ത് കേസ് സംഘങ്ങളുമായി ADGP MR Ajith കുമാറിന് ബന്ധമുണ്ട്, സുജിത് ദാസിന്, SP Sujith ദാസിന് ബന്ധമുണ്ട്. മാത്രമല്ല ഈ മുഖ്യമന്ത്രി വിശ്വസിച്ചേൽപ്പിക്കുന്ന പല കാര്യങ്ങളും പൊളിറ്റിക്കൽ സെക്രട്ടറി രീതിയിൽ നടപ്പാക്കാൻ P Sasi പരാജയപ്പെടുന്നു, മുഖ്യമന്ത്രി അറിയാതെ ചില കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നു എന്നൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു അൻവർ ഉന്നയിച്ചത്. പക്ഷേ ഇന്നലെ അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ട ശേഷം മാധ്യമങ്ങളെ കാണുമ്പോൾ ആ രീതിയിലുള്ള ആരോപണം വീണ്ടും ആവർത്തിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം തന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു, മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും കണ്ട പരാതികൾ അറിയിക്കും, പാർട്ടി കോളത്തിലും സർക്കാർ തലത്തിലും ഇത് ചർച്ച ചെയ്യപ്പെടണം, പിന്നീടുള്ള തീരുമാനമൊക്കെ മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും എടുക്കട്ടെ എന്നുള്ള നിലപാടിലേക്ക് അൻവർ മയപ്പെടുകയായിരുന്നു. മുഖ്യമന്ത്രി ഇടപെട്ട അൻവറിനെ മയപ്പെടുത്തിയോന്നടക്കമുള്ള ചോദ്യം അത് പ്രസക്തമാണ്. പ്രതിപക്ഷമടക്കം അത് ഇന്ന് ആവർത്തിക്കുകയും ചെയ്യും. പക്ഷേ PV Anwar കൊളുത്തിവെച്ച അല്ലെങ്കിൽ തുടങ്ങിവെച്ച യുദ്ധം അല്ല ആ പോരാട്ടം അത് പ്രതിപക്ഷം ഇതിനോടകം തന്നെ ഏറ്റിട്ടുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ CBI അന്വേഷണം ആവശ്യമെന്ന പ്രതിപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസ് നിലപാടെടുക്കുമ്പോൾ കേന്ദ്ര ഏജൻസികൾ വരട്ടെ അന്വേഷിക്കട്ടെ എന്ന് BJP ഇന്നലെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ആ വിഷയം പ്രതിപക്ഷം ഏറ്റെടുത്ത ഒരു സാഹചര്യത്തിൽ കൂടി ഇനി PV Anwar ഒരു പക്ഷേ ഇതിൽ നിന്ന് പത്തി മടക്കിയാൽ പോലും അത് പൊതുസമൂഹത്തിന് മുൻപിൽ ചർച്ചയാകും. അത് പ്രതിപക്ഷം ഏറ്റെടുത്ത സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി ഉയർത്തും. ഏതൊക്കെ രീതിയിൽ PV Anwar എറിഞ്ഞ കല്ലത്രയും കൊണ്ടത് P ശശിക്കും MR അജിത്കുമാറിനും എതിരെയാണെങ്കിൽ കൂടി അത് കുറച്ചെങ്കിലും മുഖ്യമന്ത്രിയെ നേരിട്ടല്ലെങ്കിൽ കൂടി ആഘാതമുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ പോലീസ് വകുപ്പിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെയാണ് PV അൻവറിന്റെ ആരോപണങ്ങൾ അത്രയും. ആഭ്യന്തര വകുപ്പിനെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന പാർട്ടി നേതൃയോഗങ്ങളിലും ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അങ്ങനെ ആ സാഹചര്യം പാർട്ടിക്കകത്തുമുണ്ട്. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയുമായി PV Anwar നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം നിർണായകമാണ്. രണ്ട്, വരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന നേതൃയോഗങ്ങളിലും ഇത് ചർച്ചയായാൽ പി ശശിക്കെതിരെ അടക്കം ഒരുപക്ഷെ പാർട്ടിക്കുള്ളിൽ ചില വിമർശനങ്ങൾ അത് പരസ്യമായി തന്നെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിലെ പുഴുക്കുത്തുകൾ അത് ഒഴിവാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ പോലും മുഖ്യമന്ത്രിയുടെ ക്ലച്ചസിലാണോ അക്കാര്യങ്ങളെന്നടക്കമുള്ള ചോദ്യങ്ങൾ അതും പാർട്ടിക്കകത്തുയരും. അങ്ങനെ ആഭ്യന്തര വകുപ്പ് ഓഡിറ്റ് ചെയ്യപ്പെടും. നിലവിലിപ്പോൾ CPM-ന്റെ താഴെത്തട്ടിലുള്ള സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഉൾപ്പെടെ നടക്കുകയാണ്. അത് ജില്ലാ സമ്മേളനങ്ങളൊക്കെ വരുമ്പോൾ വലിയ തരത്തിലുള്ള വിമർശനം സർക്കാരും പാർട്ടി നേതൃത്വവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിനെ പ്രതിരോധിക്കുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനം ഉണ്ടാകുമോ? അത് CPM-ൽ ഈ PV അൻവറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചില നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. സ്മിത.